Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
യോർദ്ദനാപുരം ഡോൺ ബോസ്കോ അങ്കണവാടിയിൽ ദേശീയ വിര വിമുക്ത ദിനാചരണം നടത്തി. തോട്ടകം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അപ്പൊ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ അംഗൻവാടി തലത്തിലും സ്കൂളുകളിലുമാണ് ഈ ഗുളികയുടെ വിതരണം നടക്കുന്നത്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഈ പ്രായത്തിൽ ഉള്ള എല്ലാ കുട്ടികൾക്കും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം ഗുളിക കൊടുക്കുകയാണ് ചെയ്തത്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പകുതി ഗുളികയും 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമ്മൾ ഒരു ഗുളികയും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുളിക വായിലിട്ട് ചവച്ചരച്ച് കഴിക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളവും കൂടി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗുളിക പെട്ടെന്ന് തന്നെ തൊണ്ടയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇറങ്ങിപ്പോകുന്നതിന് സഹായകരമായിരിക്കും. നമ്മുടെ വരുന്ന തലമുറയ്ക്ക് പോഷണക്കുറവ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഫാസ്റ്റായിട്ടുള്ള ജീവിതശൈലി കൊണ്ട് നമ്മുടെ കുട്ടികളിലൊക്കെ വിരയുടെ ശല്യം കൂടുതലായിട്ട് ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കുട്ടികളും ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഈ ഗുളിക കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തികച്ചും എന്താ പറയുക, സുരക്ഷിതമായിട്ടുള്ള ഒരു ഗുളികയാണ് ആൽബൻഡസോള്. നമ്മൾ പലതവണയായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം കിട്ടി എല്ലാവരും കഴിച്ചിട്ടുള്ള ഗുളിക തന്നെയാണ്. പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരത്തിലുള്ള വിര നശിച്ചു പോകുന്നതിന്റെ ഭാഗമായിട്ട് ചില കുട്ടികൾക്ക് ഛർദിയോ ചെറിയ പനിയോ പോലെ അനുഭവപ്പെടാം.
തോട്ടകം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ വിരമുക്ത പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം യോർദ്ദനാപുരം ഡോൺ ബോസ്കോ നഴ്സറി സ്കൂളിൽ വെച്ച് നടന്നു. വാർഡ് മെമ്പർ ബിനോയ് കൂരൻ ഉദ്ഘാടനം ചെയ്തു.
മിഠായി കഴിക്കുന്ന പോലെ കഴിച്ച് ചവച്ചരച്ച് കഴിക്കും.
വായിലേക്കിട്ട് കടിച്ചു തെറിച്ചേ.
കഴിച്ചില്ലേ?
ആ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ. ആ, മിടുക്കൻ. കടിച്ച് ചവച്ച് ഇറക്കിയിട്ട് ഈ വെള്ളം കുടിച്ചോട്ടോ. മിടുക്കൻ.
ഒരാൾക്കൂടി കൊടുക്കണം.
തുടർന്ന് NDD പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചു. ദീപ ഏലിയാമ്മ, Don Bosco school principal sister Annie, Chacko Inchakkal തുടങ്ങിയവർ സംസാരിച്ചു.